നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ജി.പി.എസ് സംവിധാനം ഉപയോഗിച്ച് മയക്കുമരുന്ന് കടത്തിയ രണ്ട് യുവാക്കളെ എക്സൈസ് സംഘം തിരൂരിൽ വെച്ച് പിടികൂടി. തിരൂർ കാടാമ്പുഴ തട്ടാമ്പറമ്പ് ഭാഗത്ത് വെട്ടിക്കാടൻ സോലിഹ്, കരേക്കാട് കാടാമ്പുഴ മൽധാരി അബ്ദുൽ ഖാദർ എന്നിവരെയാണ് മാനന്തവാടി, തിരൂർ എക്സൈസ് ടീമുകൾ ചേർന്ന് രാത്രി 2 മണിയോടെ അറസ്റ്റ് ചെയ്തത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ഒന്നാം പ്രതിയായ സോലിഹ് ബാംഗ്ലൂരിൽ നിന്ന് രണ്ടാം പ്രതി അബ്ദുൽ ഖാദിറിന്റെ പേരിൽ ലഹരി വസ്തുക്കൾ പാഴ്സൽ മാർഗം ലക്ഷറി ബസ്സിൽ തിരൂരിലേക്ക് അയക്കുകയായിരുന്നു. തുടർന്ന് ഒന്നാം പ്രതി സോലിഹ് മറ്റൊരു ബസ്സിൽ തിരൂരിലെത്തി അബ്ദുൽ ഖാദറിനോട് പാഴ്സൽ കൈപ്പറ്റാൻ ആവശ്യപ്പെടുകയും രാത്രി വൈകി തന്റെ വീട്ടിൽ എത്തിക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. പ്രതികളുടെ നീക്കങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയ മാനന്തവാടി excise team excise inspector K ശശിയുടെ നേതൃത്വത്തിൽ രാത്രിയോടെ തിരൂരിലെത്തുകയും തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ കെ അജയന്റെ നേതൃത്വത്തിലുള്ള തിരൂർ എക്സൈസ് സർക്കിൾ റേഞ്ച് ടീമുകൾ ചേർന്ന് പ്രതിയുടെ വീട് വളഞ്ഞ് സാഹസികമായി കീഴടക്കുകയായിരുന്നു. മാനന്തവാടി എക്സൈസ് സർക്കിൾ പാർട്ടി ചെക്ക് പോസ്റ്റിൽ വെച്ച് ലക്ഷറി ബസ്സിൽ നിന്നാണ് കഞ്ചാവും എംഡിഎംഎയും പിടികൂടിയത്. പ്രതികളിൽ നിന്ന് ലഹരി കൈമാറ്റത്തിനു വേണ്ടി ഉപയോഗിച്ചിരുന്ന വിവിധ ഫോണുകളും കണ്ടെത്തിയിട്ടുണ്ട്. Vettam News, Tirur.